ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസ തിഥി, കൂടാതെ തന്നെ ശനിയാഴ്ച സൂര്യഗ്രഹണം വരുന്നുണ്ട്, മഹാശനിമാറ്റം നടക്കുന്നുണ്ട് എന്നീ പ്രത്യേകതകളെല്ലാമുള്ള ഈ ഒരു ദിവസത്തിൽ നമ്മുടെ ഷോഡശകാല സമയം എപ്പോഴാണ് എന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാം. ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട് ഷോഡശകാല സമയത്തെക്കുറിച്ച്. അതായത് അമാവാസ തിഥിയാണെങ്കിലും പൗർണമി തിഥിയാണെങ്കിലും ആ തിഥികൾ കഴിയുന്നതിന് മുന്നേ വരുന്ന ഒരു മണിക്കൂറും മാത്രമല്ല അത് കഴിഞ്ഞു വരുന്ന ഒരു മണിക്കൂറിനെയുമാണ് ഷോഡശകാല സമയം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, മൈത്രേയ മുഹൂർത്ത നേരം, അഭിജിത്ത് മുഹൂർത്ത നേരം, അഭിജിത്ത് നക്ഷത്ര സമയം എന്നിവയെക്കുറിച്ചെല്ലാം നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു സമയമാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്. ഈ സമയത്തിൽ പ്രധാനമായും ഒരു 5 മിനിറ്റ് സമയം മാത്രമാണ് ഈ മുഹൂർത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമായി കണക്കാക്കുന്നത്. പക്ഷേ നമുക്ക് ആ സമയം ഗണിച്ചെടുക്കുവാൻ സാധിക്കാത്തതിനാൽ തന്നെ നമ്മൾ ഈ 2 മണിക്കൂറിലും ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ 2 മണിക്കൂറിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ ഇഷ്ടദൈവമാണെങ്കിലും കുലദൈവമാണെങ്കിലും അവരോട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഷോഡശകാല സമയം എന്ന് പറയുന്നത് ഇന്ന് വൈകുന്നേരം 4:12 മുതൽക്ക് 6:12 വരെയുള്ള ആ 2 മണിക്കൂർ സമയമാണ്. ഈ 2 മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ 2 മണിക്കൂർ സമയത്തിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ എങ്ങനെയാണോ അഭിജിത്ത് മുഹൂർത്ത സമയത്ത് അല്ലെങ്കിൽ അഭിജിത്ത് നക്ഷത്ര സമയത്ത് നമ്മുടെ പ്രാർത്ഥനകൾ, ഏതെങ്കിലും ഒരു പ്രാർത്ഥനകൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, അതേ രീതിയിൽ തന്നെ ഒരു മൺവിളക്കാണെങ്കിലും ഒരു അകൽ വിളക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തെളിയിക്കുന്ന കാമാക്ഷി വിളക്കോ കുബേര വിളക്കോ ഗജലക്ഷ്മി വിളക്കോ അതിൽ ഏതുമായിക്കോട്ടെ, അതിൽ നമുക്ക് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് പഞ്ഞു തിരിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിന് മുന്നേ തന്നെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ അലങ്കാരം ചെയ്യണം. നമ്മളെ കൊണ്ട് എങ്ങനെ സാധിക്കുമോ? എപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് പൂജാമുറിയിൽ എങ്ങനെ അലങ്കാരം ചെയ്യണമെന്നുള്ളത്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമ്മൾ പൂജാമുറി അലങ്കാരം ചെയ്താൽ മതി. ഒരു പൂക്കളാണെങ്കിലും അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ മുൻപിൽ നമ്മൾ മനഃപൂർവ്വമായിട്ട് നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി നമ്മളത് സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകാരണം നമ്മുടെ വീട്ടിലെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൂജാമുറിയിലെ ഭഗവാന്റെ പടങ്ങളെല്ലാം അലങ്കാരം ചെയ്ത് ഒരു മൺവിളക്കാണെങ്കിലും നമ്മൾ അത് തെളിയിച്ചു വെച്ച് നമ്മൾ നമ്മുടെ കുലദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണ് ഈ ഒരു പൂജ ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് എങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലാം, ലളിതാ സഹസ്രനാമം ജപിക്കാം, ദേവി മാഹാത്മ്യം ജപിക്കാം. ഇനി ഇതൊന്നും ചൊല്ലുവാൻ ഞങ്ങൾക്ക് സമയം കിട്ടില്ല മേഡം, ഞങ്ങളിത് രാവിലെ ഒരു തവണ ചൊല്ലിയതാണ് എന്ന് പറയുന്നവരാണെങ്കിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന നമുക്കെല്ലാം തന്നെ സുപരിചിതമായ ഈ ഒരു മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. സാമ്പത്തിക തടസ്സങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന മഹാലക്ഷ്മി ദേവിയുടെ ഒരു ഒറ്റവരി മന്ത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ മന്ത്രം നിങ്ങൾക്ക് 108 തവണ സാമ്പത്തിക തടസ്സം മാറിക്കിട്ടണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം വിഷ്ണു പ്രിയായേ നമ, ഓം വിഷ്ണു പ്രിയായേ നമ, ഓം വിഷ്ണു പ്രിയായേ നമ. ഇന്ന് ശനിയാഴ്ചയാണ്. തിരുപ്പതി വെങ്കടാചലപതിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ശനിയാഴ്ച എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് തന്ന് അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ലക്ഷ്മി ദേവി സമ്മതം കൊടുക്കണമെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനാൽ തന്നെ നമ്മൾ അമ്മയായ മഹാലക്ഷ്മി ദേവിയെയാണ് ഈ മന്ത്രം ചൊല്ലി പ്രീതിപ്പെടുത്തുന്നത്. അത് കാരണം നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും പരിപൂർണമായും ഉണ്ടാകുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണ് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത്, ഈ ഷോഡശകാല സമയത്ത് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഓം നമ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ അവരവർക്ക് ഏത് മന്ത്രമാണോ ചൊല്ലുവാൻ ആഗ്രഹം അത് ചൊല്ലാവുന്നതാണ്. പക്ഷേ പ്രധാനമായും ഷോഡശകാലം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സമയം കൂടി ആയതിനാൽ തന്നെ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമുക്ക് ഇപ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യം പൗർണമി തിഥിയിൽ വരുന്ന ഷോഡശകാലം എല്ലാം തന്നെ പകൽ സമയങ്ങളിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സമയത്ത് പ്രാർത്ഥിക്കുവാൻ എളുപ്പമാണ്. പക്ഷേ ഇത് രാത്രി ചില സമയങ്ങളിൽ വരുന്ന ഒരു സമയം കൂടിയുണ്ട്. അതായത് അമാവാസ തിഥിയും പൗർണമി തിഥിയും കഴിയുന്ന സമയം ചില സമയങ്ങളിൽ രാത്രിയായിരിക്കും വരുന്നത്. പക്ഷേ ആ സമയത്താണെങ്കിൽ പോലും മാർവാടികൾ ഈ സമയത്ത് ഒരു ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുകയുള്ളൂ എന്ന് കാലാകാലങ്ങളായി അവർ മനസ്സിലാക്കി വെച്ച ഒരു കാര്യം കൂടിയാണ് ഈ ഷോഡശകാല സമയം എന്ന് പറയുന്നത്. സമ്പത്തിന്റെ അധിപയായ നമ്മൾ മഹാലക്ഷ്മി ദേവിയെ ഈ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ സമ്പത്ത് തടസ്സമില്ലാതെ വന്നു ചേരുവാനും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനും കടബാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതാക്കുവാനും സാധിക്കും. ഒരു തവണ നമ്മൾ പ്രാർത്ഥിച്ചത് കൊണ്ട് നമുക്ക് ഇതെല്ലാം മാറിക്കിട്ടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. നമ്മൾ തുടർച്ചയായി ഏതൊരു കാര്യങ്ങളും വളരെ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇനി 4:12 മുതൽക്ക് 6:12 വരെയുള്ള ഏത് സമയത്താണ് മാഡം ഞങ്ങൾ ഈ വഴിപാട് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
നമ്മുടെ സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനായി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ ഞങ്ങൾ ജോലിക്ക് പോയിരിക്കുകയാണ്, ഈ സമയത്ത് വീടെത്തുവാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ വെറും ഒരു 5 മിനിറ്റ് നിങ്ങൾ ഏത് സമയമാണെങ്കിലും, ഞാൻ ഈ പറഞ്ഞ 2 മണിക്കൂറിൽ ഏത് സമയമാണെങ്കിലും നിങ്ങൾ കണ്ണുകൾ അടച്ചിരുന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തതിനു ശേഷം നിങ്ങൾ എത്ര രൂപയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് പ്രശ്നമാണോ തീർന്നു കിട്ടുവാനായി ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഒരുപാട് സ്വിച്ച് വേർഡുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കൗണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ കോൺവലക്സ എന്നുള്ളതോ അതും അല്ല എന്നിരിക്കെ നിങ്ങൾക്ക് വുൾഫ് മാജിക് ബിഗിൻ now എന്നുള്ള ആ ഒരു സ്വിച്ച് വേർഡുകളോ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ചൊല്ലാറുള്ള സ്വിച്ച് വേർഡുകൾ ഏതാണോ അത് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിത്യക ദേവതയുടെ ആ ഒരു പേര് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളും ദേവതകളുടെ പേരുകളും നമ്മൾ ചൊല്ലി നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ മാറ്റാവുന്നതാണ്. ഒരു 5 6 മിനിറ്റ് മാത്രം കണ്ണുകളടച്ചിരുന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ ശാന്തപ്പെടുത്തിക്കൊണ്ട് ഇത് ഒരു ജപം പോലെ നമ്മൾ ചെയ്താൽ മതിയാകുന്നതാണ്. ഒരു ധ്യാന രീതിയിൽ നമ്മൾ ചെയ്താൽ മതിയാകുന്നതാണ്. നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളെ തേടിയെത്തുന്നതായിരിക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു നോക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മാഡം പറയുന്ന എല്ലാ സ്വിച്ച് വേർഡുകളും ചൊല്ലുന്നുണ്ട്, എല്ലാ വഴിപാടുകളും ചെയ്യുന്നുണ്ട്, എല്ലാ മന്ത്രങ്ങളും ചെയ്യുന്നുണ്ട്, എന്നിട്ടും എനിക്ക് യാതൊരുവിധ ഫലവും ഇല്ല എന്ന് പറയുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിൽ പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അത് നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. നമ്മൾ ആ കാര്യത്തിലേക്ക് നമ്മുടെ മനസ്സ് ആദ്യം എത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് അത് വിശ്വാസത്തോടു കൂടി ചെയ്തു തീർക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ ഒരു തവണ അത് ചെയ്തു നോക്കട്ടെ എന്ന് കരുതി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് ഫലം കിട്ടുന്നത് കുറച്ച് താമസിക്കും. മാത്രമല്ല ചില സന്ദർഭങ്ങളിൽ അതിൻ്റെ ഫലം ലഭിക്കാതെ പോകുവാനും സാധ്യതകൾ കൂടുതലാണ്. അതുകാരണമാണ് ഞാൻ പറയുന്നത്, ഞാൻ പരീക്ഷിച്ച് എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഞാൻ കൂടുതലായും ഇവിടെ പറയുന്നത്. ഈ ഷോഡശകാല സമയം, അതുപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്ത സമയം, ഉച്ച സമയം 11:45 മുതൽക്ക് 12:15 വരെയുള്ള സമയത്തെല്ലാം ഞാൻ കഴിവതും കേളക്യ സിദ്ധരെ പ്രാർത്ഥിക്കുവാൻ ഉപയോഗിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയത്ത് ഞാൻ വെറ്റില ദീപ വഴിപാട് ചെയ്യാറുണ്ട്, തിരുപ്പുകൾ ജപിക്കാറുണ്ട്. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടു തന്നവയുമാണ്. നമ്മുടെ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് പണത്തിൽ മാത്രമല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആരോഗ്യപരമായി ഇരിക്കുവാനും സന്തോഷത്തോടു കൂടി ഇരിക്കുവാനും സമാധാനത്തോടു കൂടി ഇരുന്നാലും നമ്മൾ സാമ്പത്തികമുള്ളവർ തന്നെയാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു മെൻറ്റാലിറ്റി നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പണത്തെ ആകർഷിക്കണമെങ്കിൽ നമ്മുടെ മനസ്സാദ്യം ശാന്തമായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കതിനെല്ലാം ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നമുക്ക് ആദ്യം ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലേ ഇതിനെല്ലാം നമുക്ക് ഈ വഴിപാടുകളും താന്ത്രികങ്ങളും സ്വിച്ച് വേർഡുകളും ചൊല്ലാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സാണ് ആദ്യം പ്രധാനമായും കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്തു നോക്കുക. ഒന്നോ രണ്ടോ ഷോഡശകാല സമയത്ത് നമ്മൾ ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഈ ഒരു വഴിപാട് മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസത്തിൽ സ്വന്തമായിട്ടൊരു വീടിന് വേണ്ടി വെറ്റിലദീപ വഴിപാട് ചെയ്യാം. നല്ല ഒരു ജോലിക്ക് വേണ്ടി തുവരം പരിപ്പ് വഴിപാട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി അഭിജിത്ത് നക്ഷത്ര സമയം നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇങ്ങനെ പല സമയങ്ങളുമുണ്ട്. ഓരോ വീഡിയോകളിലൂടെ ഞാൻ ഓരോ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് ഏതാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് മാത്രം ചെയ്താൽ മതിയാകുന്നതാണ്. അല്ലാതെ ഈ കാര്യങ്ങളെല്ലാം നിർബന്ധമായും ചെയ്യണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാം ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനും ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഞാൻ സെപ്പറേറ്റ് വീഡിയോകളായിട്ട് കൊടുക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഞാൻ അതിൽ കൊടുക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അവർക്കായിട്ടുള്ള മറുപടികൾ തരുന്നതായിരിക്കും. എന്നെ കോൺടാക്റ്റ് ചെയ്യുവാനുള്ള നമ്പർ ഞാനതിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.